ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാള ഭാഷയിൽ, നമ്മുടെ ഭാഷയിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതിയിട്ടുണ്ട്, അവൻ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും, അതാണ് ഈ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സിംഗുലർ അവൻ എഴുതിയിട്ടുണ്ട്, he has written, അത് കാണുകയുണ്ടായി. അതിന്റെ ചോദ്യം നെഗറ്റീവ്, നെഗറ്റീവ് ചോദ്യം. പ്ലൂറലും നമ്മൾ കാണുകയുണ്ടായി. ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, we have written, അതിന്റെ ചോദ്യം നെഗറ്റീവ്, നെഗറ്റീവ് ചോദ്യം. ഇതെല്ലാം നമ്മൾ കണ്ടു. ഇതിനെ PRESENT PERFECT TENSE എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. ടെൻസിന്റെ പേര് പഠിക്കേണ്ട കാര്യമില്ല. ഈ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത് ചോദ്യവാക്കുകൾ, ക്വസ്റ്റ്യൻ വേർഡ്സ് എങ്ങനെ ഈ ടെൻസിൽ ഉപയോഗിക്കും, അല്ലെങ്കിൽ നേരത്തെ കണ്ട വാചകങ്ങളിൽ എങ്ങനെ ഉപയോഗിക്കും. വന്നിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, അതില് ക്വസ്റ്റ്യൻ വേർഡ്സ് എങ്ങനെ ഉപയോഗിക്കും. ക്വസ്റ്റ്യൻ വേർഡ്സ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. വേർ എവിടെ, വെൻ എപ്പോൾ, വാട്ട് എന്ത്, ഹൗ എങ്ങനെ, ഹും ആര്, വൈ എന്തുകൊണ്ട്, ഹു ആര്. ഇതെങ്ങനെ ഇവിടെ ചോദിക്കും. പ്ലൂറലും സിംഗുലറും നമ്മൾ ഇന്ന് കാണുകയാണ്. ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. Where have I written? Where have I written? Where have I written? Where have I written? ഇംഗ്ലീഷിലെ ചോദ്യം ഉണ്ടാക്കുന്നത് നമുക്കറിയാം. വെർബിന്റെ ആദ്യ ഭാഗം have written ആണ് വെർബ്. അതിന്റെ ഹാവ് കൊണ്ടുവന്ന് മുന്നിലിടുന്നു. അങ്ങനെയാണ് ചോദ്യം ഉണ്ടാക്കുക. Where have I written? എവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, എവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ എവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മലയാളത്തിൽ അങ്ങനെയല്ല സാധാരണ പറയുക, എവിടെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ മതിയാകും. എവിടെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്? Where have I written? Where have I written? Where have I written? Where have we written? Where have we written? എവിടെയാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്? എവിടെയാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്? Where have you written? എവിടെയാണ് നീ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയിട്ടുള്ളത്? Where have they written? എവിടെയാണ് അവർ എഴുതിയിട്ടുള്ളത്? ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇതെല്ലാം വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോംസ് ആണ്. അക്കാര്യം മറക്കരുത്. യു വെച്ച് നമുക്ക് നോക്കാം. Where have you written? Where have you written? എവിടെയാണ് നീ എഴുതിയിട്ടുള്ളത്? Where have you read? എവിടെയാണ് നീ വായിച്ചിട്ടുള്ളത്? Where have you taught? എവിടെയാണ് നീ പഠിപ്പിച്ചിട്ടുള്ളത്? Where have you helped? എവിടെയാണ് നീ സഹായിച്ചിട്ടുള്ളത്? Where have you seen? എവിടെയാണ് നീ കണ്ടിട്ടുള്ളത്? Seen, past participle, see, saw, seen. സീനെ വയ്ക്കുള്ളൂ.
Where have you seen? എവിടെയാണ് നീ കണ്ടിട്ടുള്ളത്? Where have you sung? Sing, sang, sung, past participle form. Where have you sung? എവിടെയാണ് നീ പാടിയിട്ടുള്ളത്? അതുപോലെ ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, ചെയ്യാൻ സാധിക്കണം. When have you written? When have you written? എപ്പോഴാണ് നീ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ നീ എപ്പോഴാണ് എഴുതിയിട്ടുള്ളത്? മലയാളത്തിൽ അങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും നമുക്ക് ചോദിക്കാം. അതുപോലെ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുക. What have you written? What have you written? What have you written? What have you written? എന്താണ് നീ എഴുതിയിട്ടുള്ളത്? What have you read? എന്താണ് നീ വായിച്ചിട്ടുള്ളത്? What have you taught? എന്താണ് നീ പഠിപ്പിച്ചിട്ടുള്ളത്? ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് ഹൗ, എങ്ങനെ. How have you written? How have you written? എങ്ങനെയാണ് നീ എഴുതിയിട്ടുള്ളത്? How have you read? എങ്ങനെയാണ് നീ വായിച്ചിട്ടുള്ളത്? അടുത്തത് ഹും, ആരെ. Whom have you written? Whom have you written? ആരെയാണ് നീ എഴുതിയിട്ടുള്ളത്? അർത്ഥമില്ലാത്തൊരു വാചകമാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ അർത്ഥമില്ലാത്ത വാചകം കാണുകയാണെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. ഇവിടെ നമുക്ക് whom have you taught? Whom have you taught? അത് കുഴപ്പമില്ല. ആരെയാണ് നീ പഠിപ്പിച്ചിട്ടുള്ളത്? Whom have you taught? ആരെയാണ് നീ പഠിപ്പിച്ചിട്ടുള്ളത്? Whom have you helped? ആരെയാണ് നീ സഹായിച്ചിട്ടുള്ളത്? ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് വൈ, കാരണം ചോദിക്കാൻ, എന്തുകൊണ്ട്. Why have you written? Why have you written? Why have you written? എന്തുകൊണ്ടാണ് നീ എഴുതിയിട്ടുള്ളത്? Why have you sung? Why have you sung? എന്തുകൊണ്ടാണ് നീ പാടിയിട്ടുള്ളത്? കാരണം ചോദിക്കുക. ഓക്കെ, ഇനി നമുക്ക് സിംഗുലർ നോക്കാം. ഹാസ്, സിംഗുലർ ആവുമ്പോ ഹാസ്, അർത്ഥം ഒന്ന് തന്നെയാണ്. സിംഗുലറിന് ഹാസ് വയ്ക്കും, പ്ലൂറലിന് have വയ്ക്കും. He, she, നമ്മൾ ഹി വെച്ച് നോക്കാം. Where has he written? Where has he written? Where has he written? എവിടെയാണ് അവൻ എഴുതിയിട്ടുള്ളത്? അവൻ എവിടെയാണ് എഴുതിയിട്ടുള്ളത്? രണ്ടും ചോദിക്കാം. Where has he read? എവിടെയാണ് അവൻ വായിച്ചിട്ടുള്ളത്? Where has he taught? എവിടെയാണ് അവൻ പഠിപ്പിച്ചിട്ടുള്ളത്? ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. When has he written? When has he written? എപ്പോഴാണ് അവൻ എഴുതിയിട്ടുള്ളത്? When has he read? എപ്പോഴാണ് അവൻ വായിച്ചിട്ടുള്ളത്? When has he sung? എപ്പോഴാണ് അവൻ പാടിയിട്ടുള്ളത്? അതുപോലെ പ്രാക്ടീസ് ചെയ്യണം. അടുത്തത് വാട്ട്, എന്ത്. What has he written? What has he written? എന്താണ് അവൻ എഴുതിയിട്ടുള്ളത്? What has he seen? What has he seen? എന്താണ് അവൻ കണ്ടിട്ടുള്ളത്? ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. അടുത്തത് ഹൗ, എങ്ങനെ? How has he written? How has he written? എങ്ങനെയാണ് അവൻ എഴുതിയിട്ടുള്ളത്? How has he sung? How has he sung? എങ്ങനെയാണ് അവൻ പാടിയിട്ടുള്ളത്? ഇതുപോലെ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് ഹും, ആരെ. Whom has he taught? Whom has he taught? ആരെയാണ് അവൻ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവൻ ആരെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്? Whom has he helped? Whom has he helped? ആരെയാണ് അവൻ സഹായിച്ചിട്ടുള്ളത്? Whom has he seen? ആരെയാണ് അവൻ കണ്ടിട്ടുള്ളത്? വൈ, എന്തുകൊണ്ട്? Why has he written? Why has he written? എന്തുകൊണ്ടാണ് അവൻ എഴുതിയിട്ടുള്ളത്? Why has he taught? എന്തുകൊണ്ടാണ് അവൻ പഠിപ്പിച്ചിട്ടുള്ളത്? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ധാരാളം വാചകങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. എപ്പോഴും ശ്രദ്ധിക്കുക, അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഒരു ദിവസം പറ്റിയില്ലെങ്കിൽ ഒരു ഭാഗം മാത്രം എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്തതായി ഹു, ആര്. ഹു നമുക്ക് സിംഗുലർ ആയിട്ട് ഉപയോഗിക്കാം, പ്ലൂറൽ ആയിട്ട് ഉപയോഗിക്കാം. ഹു എന്നുള്ളത്, ആര് എന്നുള്ളത് സിംഗുലർ ആയിട്ട് ഉപയോഗിക്കാം, പ്ലൂറൽ ആയിട്ട് ഉപയോഗിക്കാം. ഒരാളെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ singular, who has written, who has written, who has written, ആരാണ് എഴുതിയിട്ടുള്ളത്? Who has read? ആരാണ് വായിച്ചിട്ടുള്ളത്? Who has sung? ആരാണ് പാടിയിട്ടുള്ളത്? ഈ പ്ലൂറൽ ഒന്നിൽ കൂടുതൽ പേരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്ലൂറൽ ഉപയോഗിക്കാം. Who have written? ആരാണ് എഴുതിയിട്ടുള്ളത്? ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ കൂടുതൽ പേരെ ഉദ്ദേശിക്കുന്നുണ്ട്, കുറെ പേര് എഴുതിയിട്ടുണ്ട്, അവര് ആരാണെന്നാണ് ചോദിക്കുന്നത്. Who have taught? ആരാണ് പഠിപ്പിച്ചിട്ടുള്ളത്? ഒന്നിൽ കൂടുതൽ പേര് പഠിപ്പിച്ചിട്ടുണ്ട്, അവരാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്ലൂറൽ ഉപയോഗിക്കണം. Who have sung? ആരാണ് പാടിയിട്ടുള്ളത്? ഒന്നിൽ കൂടുതൽ പേര് പാടിയിട്ടുണ്ട്, അപ്പോൾ നമ്മൾ പ്ലൂറൽ ഉപയോഗിക്കും. ഒരാളാണ് പാടിയെങ്കിൽ who has sung. Okay, ഇവിടെ ധാരാളം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പ്രാക്ടീസ് ചെയ്യുന്ന രീതി മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. I, we, you, they വെച്ചെല്ലാം പ്രാക്ടീസ് ചെയ്യാം. അതേപോലെ ഇവിടെ സിംഗുലർ he, she വെച്ചെല്ലാം പ്രാക്ടീസ് ചെയ്യാം. മറ്റു വേർബ്സ് ഒക്കെ ഉപയോഗിക്കാം. എപ്പോഴും ഓർക്കണം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആയിരിക്കണം ഇവിടെ വയ്ക്കേണ്ടത്. അതോടൊപ്പം ഇതും പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ അർത്ഥമുള്ള വാചകങ്ങളാണോ എന്ന് നോക്കണം. ഉദാഹരണമായിട്ട് whom have you sung? Whom have you sung? ആരെയാണ് നീ പാടിയിട്ടുള്ളത്? അർത്ഥമില്ലാത്തൊരു വാചകമാണ്. അപ്പൊ അങ്ങനെയുള്ള വാചകങ്ങൾ ചിലപ്പോൾ വരും, അത് ഉപേക്ഷിച്ചേക്കുക. ഓക്കെ, അപ്പൊ പ്രാക്ടീസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രാക്ടീസ് ചെയ്താലേ have, has ഒക്കെ ആദ്യം വരുള്ളൂ. അല്ലെങ്കിൽ where you have written, where you have written, അത് തെറ്റാ.
ഹാവ് ആദ്യം വരണം. Where have you written ആണ്. അങ്ങനെ വരണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കുക. 4 ഫോംസ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, മറക്കരുത്. പുതിയ വാക്കുകൾ ഇംഗ്ലീഷിൽ പഠിക്കുക. ഈ ക്ലാസ്സോടെ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിനോട് വിട പറയുകയാണ്. ഇനി അടുത്ത ടെൻസ് ആയിരിക്കും കാണുന്നത്. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്.
അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. നമ്മളിന്ന് വെർബിന്റെ ലിസ്റ്റുകളിൽ നാലാമത്തെ ലിസ്റ്റാണ് എടുക്കുന്നത്. നാല് forms: base form, present form, past form, past participle form. English ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണെന്ന് നമുക്കറിയാം. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആയിരിക്കും പഠിക്കുക. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോമിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഉച്ചാരണം, സ്പെല്ലിങ്, അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Get, got, got, lose, lost, lost, shoot, shot, shot, sit, sat, sat, spit, spat, spat, shine, shone, shone, win, won, won, stand, stood, stood, understand, understood, understood. അപ്പൊ ഈ വെർബുകളുടെ പ്രത്യേകതകൾ നമ്മൾ കാണുന്നുണ്ട്. ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇനിയുള്ള വെർബ്സ് ഒക്കെ ഒന്നില്ലെങ്കിൽ ഡി എന്ന് ചേർക്കും, അല്ലെങ്കിൽ ഇ ഡി എന്ന് ചേർക്കും. എന്തിനോട് കൂടെ? പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ. അങ്ങനെയാണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ആ വെർബ്സ് ഒന്ന് വായിക്കുകയാണ്.
Announce, announced, announced. Fear, feared, feared. Obey, obeyed, obeyed. Love, loved, loved. Laugh, laughed, laughed. Lie, lied, lied. Live, lived, lived. Ignore, ignored, ignored. Improve, improved, improved. Knock, knocked, knocked. Offer, offered, offered. Play, played, played. Pray, prayed, prayed. Prove, proved, proved. Protect, protected, protected. Punish, punished, punished. Receive, received, received. Save, saved, saved. Smile, smiled, smiled. Walk, walked, walked. അപ്പൊ ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ വെർബുകൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ ഭംഗിയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥം മറക്കാതെ പഠിക്കണം. ഓക്കെ.